കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ദീപ്തി ടീച്ചർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, താൻ ആശുപത്രിയിലാണെന്നും ഒരു ആശുപത്രിയിൽ നിന്ന് മറ്റൊരു ആശുപത്രിയിലേക്ക് എപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ ഒരു പോസ്റ്റ് പോലെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു പോസ്റ്റ് കണ്ടതിന് ശേഷം കമൻറ്റ് ബോക്സിൽ ഭയങ്കരമായിട്ട് ദീപ്തി ടീച്ചറിനെ സ്നേഹിക്കുന്ന ആരാധകരൊക്കെ ചോദിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്താണ് അസുഖം, എന്താണ് കുഴപ്പമെന്നൊക്കെ ചോദിച്ച് മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു പോസ്റ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് കേൾക്കുമ്പോൾ തന്നെ അമ്മയൊന്നും വിളിച്ച് ചോദിക്കാൻ നിൽക്കരുത്, അമ്മയൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടേറിയ സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു പോസ്റ്റ് കണ്ട സമയത്തും ആരാധകരൊക്കെ കമൻറ്റ് ബോക്സിലാണ് ചോദിച്ചത് എന്താണ് പ്രശ്നം എന്നുള്ളൊരു കാര്യം. അത് കഴിഞ്ഞ് അടുത്ത ദിവസം ദീപ്തി ടീച്ചർ തന്നെ തൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ കുറേയധികം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ വരുന്നു, അല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റുന്നില്ല രാത്രി സമയങ്ങളിൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആശുപത്രിയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ ആ ഒരു വീഡിയോയിൽ തൻ്റെ മുൻ ഹസ്ബൻഡിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇപ്പം വിളിച്ച് ഭയങ്കരമായിട്ട് ശല്യപ്പെടുത്തുന്നു, അതുപോലെ തന്നെ തൻ്റെ ഇപ്പോഴത്തെ ഭർത്താവിനെയും വിളിച്ച് ഭയങ്കരമായിട്ട് ശല്യപ്പെടുത്തുന്നു, ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു ഇഷ്യൂ ആണെന്നുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം അതിൻ്റെ താഴെ കുറേയധികം പേര് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ കമൻറ്റ്സ് ഇട്ടിട്ടുണ്ടെങ്കിലും ഭയങ്കര നെഗറ്റീവ് കമൻറ്റ്സും കൂടുതലായിട്ട് ദീപ്തി ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് റിയൽ ആയിട്ടുള്ളൊരു സംഭവം എന്ന് ഒന്നും തന്നെ പറയാതെ ജസ്റ്റ് അങ്ങ് പറഞ്ഞു പോയത് എന്തോ ആണ് എന്നാണ് ആരാധകർ ചോദിച്ചത്. ഞങ്ങളെ എന്തോ കളിയാക്കുവാണോ, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസ്, അല്ലെങ്കിൽ എന്താണ് അസുഖം എന്നുള്ള കാര്യങ്ങൾ പറയാത്തതെന്ന് ചോദിച്ചിട്ട് കമൻറ്റ് ബോക്സിൽ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കമൻസൊക്കെ വരുന്നുണ്ടായിരുന്നു. അത് കുറേയധികം പേര് റിയാക്ഷനൊക്കെ ചെയ്യുന്നവർ അതെടുത്ത് വെച്ച് റിയാക്റ്റും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പം ലേറ്റസ്റ്റായിട്ട് എന്ത് ചെയ്യുന്നത്, ദീപ്തി ടീച്ചർ കഴിഞ്ഞ ദിവസം രാത്രി ഒരു വീഡിയോ ഇട്ടേക്കുന്ന ആ ഒരു വീഡിയോയിൽ കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് പറയുന്നത്. ആ ഒരു വീഡിയോയിൽ ദീപ്തി ടീച്ചർ പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് മെയിനായിട്ട് പറഞ്ഞ ഒരു കാര്യം മുമ്പത്തെ ഭർത്താവിനെക്കുറിച്ചും ഭർത്താവിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ദീപ്തി ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊരു നാൽപ്പത് മിനിറ്റോളം വരുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അത് നിങ്ങൾക്ക് പോയി കാണണമെങ്കിൽ അത് ഫുള്ളായിട്ട് കാണാം. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ചുരുക്കി എന്തൊക്കെയാണത് പറഞ്ഞിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞുതരാം. ആദ്യം പറഞ്ഞൊരു കാര്യം, ദീപ്തി ടീച്ചറും ഹസ്ബൻഡും മുൻ ഭർത്താവും പരിചയപ്പെടുന്നത് ഒരു ഇൻ്റർവ്യൂ വഴിയാണ്, സ്കൂളിൻ്റെയൊക്കെ ഇൻ്റർവ്യൂ വഴിയാണ് പരിചയപ്പെടുന്നത്. അതിലേക്ക് സെലക്ട് ചെയ്തത് ആ ഒരു വ്യക്തിയാണ്. അങ്ങനെ ആ ഒരു സെലക്ട് ചെയ്ത് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം അവർ തമ്മിൽ പതിയെ ഇഷ്ടത്തിലാവുന്നു. ആ ഒരു ഇഷ്ടം എന്ത് ചെയ്യുന്നു, വീട്ടിലൊക്കെ പറയുന്നു, വീട്ടുകാർ ഓക്കെയൊക്കെ പറയുന്നു. അതിന് ശേഷം അവർ എന്ത് ചെയ്യുന്നത്, ഒരുമിച്ച് താമസിച്ച് തുടങ്ങുന്നു. ഒരുമിച്ച് താമസിച്ച് എട്ട് വർഷത്തോളമൊക്കെ ഒരുമിച്ച് താമസിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയങ്ങളിലാണ് ഈ ഒരു വ്യക്തിയുടെ ഭയങ്കരമായിട്ടുള്ള ക്യാരക്ടർ ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ മാറുന്നത്. ഭയങ്കരമായിട്ട് കുടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എപ്പം നോക്കിയാലും ഉപദ്രവമൊക്കെ ആയിരുന്നു. പക്ഷെ കുറച്ച് ഉപദ്രവമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഉപദ്രവിച്ച് കഴിഞ്ഞ് രാവിലെയൊക്കെ ആവുന്ന സമയത്ത് ഭയങ്കരമായിട്ടൊന്ന് ക്ഷമ ചോദിക്കുമായിരുന്നു.
ഞാൻ ഇത് ചെയ്ത തെറ്റാണ്, ഇനി ഒരിക്കലും ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സ്നേഹത്തോടെ പെരുമാറുമായിരുന്നു. ഇതുകൊണ്ട് തന്നെ ദീപ്തി ടീച്ചർ ഭയങ്കരമായിട്ട് എന്ത് ചെയ്യുന്നു, ആ ആ ഒരു വ്യക്തി വിട്ടുപോകാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. കാരണം ആ ഒരു വ്യക്തി ഒറ്റയ്ക്കാണ്, സഹോദരങ്ങളുമായിട്ടൊന്നും ബന്ധ ബന്ധമില്ല, ഫ്രണ്ട്സുമായിട്ട് വലിയ ബന്ധമില്ല, ബന്ധുക്കളായിട്ട് മിണ്ടുന്നില്ല. അങ്ങനെയൊക്കെയുള്ളൊരു കാര്യം കൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു ഒറ്റപ്പെടൽ പുള്ളിക്കാരനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദീപ്തി എന്ത് ചെയ്യുന്നു, ആ ഒരു വ്യക്തിയടുത്ത് നല്ല രീതിയിൽ പെരുമാറും, നല്ല രീതിയിൽ തൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം, വിട്ടു പോകരുത് എന്നുള്ള കാര്യത്തിലാണ് നിന്നിരുന്നത്. പക്ഷെ പോകെ പോകെ ഭയങ്കരമായിട്ടുള്ള ഉപദ്രവമൊക്കെ തുടങ്ങി. സ്കൂളിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും ഭയങ്കരമായിട്ട് അടിക്കുക, അങ്ങനെ ചെയ്യുക. രാവിലെ ആകുമ്പോൾ പെയിൻ കില്ലർ തരിക, പെയിൻ കില്ലർ തന്ന് അത് കഴിച്ചതിന് ശേഷം വേദന കുറയുക, അത് കഴിഞ്ഞ് പിന്നെ സ്കൂളിൽ പോവുക, പിറ്റേ ദിവസം ഇതേ കണക്ക് അടിക്കുക, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഒരു സമയമായപ്പോഴത്തേന് ഇതിൻ്റെ എന്ത് ചെയ്യുന്നു, ഭയങ്കരമായിട്ടുള്ള എക്സ്റ്റൻഡ് ലെവലായ സമയത്തുണ്ടെങ്കിൽ പുള്ളിക്കാരനെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോകുന്നു. ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയതിന് ശേഷം പിന്നെ പുള്ളിക്കാരൻ തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ ഇതാണ് കുടിയും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നു. അങ്ങനെ കുടിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയതിന് ശേഷം പിന്നെ ഇത് കണക്ക് ഇടയ്ക്കിടയ്ക്ക് ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോകുക, അങ്ങനെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ദിവസമാണ് ഒരു ദിവസം ഡി അഡിക്ഷൻ സെൻറ്ററിൽ നിന്നൊക്കെ തിരിച്ച് വന്നതിന് ശേഷം ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഫോണുണ്ടെങ്കിൽ ദീപ്തി ടീച്ചർ എടുത്ത് നോക്കാനിടയായി. അങ്ങനെ ഇരിക്കുമ്പോൾ അതിനകത്തൊരു ഫോട്ടോ കണ്ട്, പുള്ളിക്കാരൻ്റെയും ഒരു സ്ത്രീയുടെയും വേറെ രണ്ട് ആൺമക്കളുടെയും ഫോട്ടോ കൊണ്ട് ആ ഒരു ആൺമക്കൾക്കും കുറച്ച് പ്രായമൊക്കെ ഉണ്ട്. ഇത് കണ്ടപ്പം ഭയങ്കരമായിട്ട് ഷോക്കായി. ഇത് ആരെ പറ്റിയാണ്, ഇതാരാണെന്ന് ആ ഒരു വ്യക്തിയടുത്ത് ചോദിച്ച, ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിച്ച സമയത്ത് പുള്ളിക്കാരൻ സത്യങ്ങൾ ഓരോന്ന് പറയാൻ തുടങ്ങി. ഇതിന് മുമ്പ് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മൊത്തം മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. ആദ്യത്തെ കുട്ടി ഒരു പെൺകുട്ടിയാണ്. ആ ഒരു കുട്ടിക്ക് കുറച്ച് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ മധ്യപ്രദേശിലായിരുന്നു. അവിടെ വെച്ച് തന്നെ എന്ത് ചെയ്തു, മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. ആ ഒരു മരണപ്പെട്ടതിന് ശേഷം ഉണ്ടെങ്കിൽ കുറച്ച് വർഷങ്ങളോളം ഒരുമിച്ച് ജീവിച്ചെങ്കിലും അവർ പിന്നെ വേർപിരിയേണ്ടി വന്നു. പക്ഷേ ആ ഒരു ഭാര്യ ഉണ്ടെങ്കിൽ ഏതൊരു സ്കൂളിലിപ്പം വൈസ് പ്രിൻസിപ്പൾ ആണെന്നാണ് പറയുന്നത്. കുട്ടികളെ ഏകദേശം കുറച്ച് നല്ല പ്രായമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഏകദേശം പ്രായമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും ദീപ്തി അത് വലിയ കണക്കിലെടുക്കുകയൊന്നും തന്നെ ചെയ്തിട്ടില്ലായിരുന്നു. ഓക്കെ, ആ സ്നേഹം കൊള്ള ഉള്ളതുകൊണ്ട് അങ്ങനെ കണക്കിലൊന്നും എടുത്തിട്ടില്ല എന്നാണ് ദീപ്തി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു കാര്യം അറിഞ്ഞതോടെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ മാനസികമായിട്ട് തളർന്നു പോയി. കാരണം എട്ട് വർഷത്തോളമൊക്കെ ഒരുമിച്ച് ജീവിച്ചു. ആ ഒരു സമയത്ത് പോലും തൻ്റെ അടുത്ത് നേരത്തെ കല്യാണം കഴിച്ച കാര്യം, അതിൽ രണ്ട് കുട്ടികളുള്ള കാര്യം ഒന്നും തന്നെ പറഞ്ഞിട്ടില്ലായിരുന്നു. അത് ഭയങ്കരമായിട്ടുള്ള മാനസികമായിട്ട് തളർന്നു എന്നാണ് ദീപ്തി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയായിരുന്നു. അവിടെ ആശുപത്രിയിലൊക്കെ നിന്ന സമയത്ത് ഡോക്ടേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ ഒരു ഇത്തിരി കരുത്തുള്ള ഒരാളെയും കൂടെ കൊണ്ടുവരിക, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു വ്യക്തി ഉപദ്രവിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ആ ഒരു സമയത്താണ് ഇപ്പം കല്യാണം കഴിച്ച ആ ഒരു വ്യക്തിയെ കൊണ്ടുവന്ന ആ ഒരു സ്ഥലത്ത് നിർത്തുന്നത്, അവർ നോക്കാൻ വേണ്ടിയൊക്കെ നിർത്തുന്നത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് വെളിയിറങ്ങിയ സമയത്ത് ആ ഒരു മുൻ ഭർത്താവ് എന്ത് ചെയ്യും, ദീപ്തി അവിടെ വെച്ച് അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒട്ടും സഹിക്കാൻ വയ്യാതാണ് എന്ത് ചെയ്യുന്നത്, പോലീസിലൊക്കെ പോയി കംപ്ലയിൻറ്റ് ചെയ്യുന്നത് ദീപ്തി. അതിനുശേഷം അവർ പിന്നെ ഒരുമിച്ച് ജീവിക്കുമെന്ന് തന്നെയില്ല, അവർ പിരിയാണ് ചെയ്തത്. ഇതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം ദീപ്തി പറഞ്ഞിട്ടുണ്ട്. അവർ ഇത്രയും വർഷം ഒരുമിച്ച് ജീവിച്ചെങ്കിൽ പോലും അവർ ലീഗലി രജിസ്റ്റർ കല്യാണം രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നു. അത് ചെയ്യണോ എന്ന് അവർ വിചാരിച്ചില്ലായിരുന്നു. ദീപ്തിക്ക് ആ സമയത്ത് തോന്നി ഇതിപ്പോൾ ചെയ്യണ്ട എന്നുള്ളൊരു കാര്യം ആ ഒരു മുൻ ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നിങ്ങനെ ലീഗലി രജിസ്റ്റർ ചെയ്യണ്ട എന്നുള്ള കാര്യം. അതിന് ആ ഒരു ഭർത്താവും എന്ത് ചെയ്യുന്നു, സമ്മതിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അങ്ങനെ ലീഗലായിട്ട് അവരെന്ത് ചെയ്യും, രജിസ്റ്റർ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ ഭർത്താവെന്ന് മുൻ ഭർത്താവെന്ന് ലീഗലി പറയാൻ പറ്റില്ലെങ്കിൽ അവർ എട്ട് വർഷത്തോളം ഒരുമിച്ച് താമസിച്ചു. ഈ ഒരു ക്രൂരതയും കാരണമൊക്കെ എന്ത് ചെയ്യുന്നു, ദീപ്തി അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു വീഡിയോയിൽ പിന്നെ പറയുന്നുണ്ട്, ഇതുപോലെ ആൾക്കാരൊക്കെ ഇങ്ങനെ അനുഭവിക്കുന്നുണ്ടായിരിക്കും കുറേയധികം ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ, അതിൽ നിന്ന് എങ്ങനെ വെളിയിലിറങ്ങുമെന്നൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിലും മാക്സിമം നിങ്ങൾക്ക് അങ്ങനെ തോന്നുവാണെങ്കിൽ അതിൽ നിന്ന് വെളിയിലിറങ്ങുക എന്നുള്ള കാര്യങ്ങളൊക്കെ ദീപ്തി പറയുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന കുറേയധികം പേര് ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ, ഇതിപ്പോൾ ആണായാലും പെണ്ണായാലും രണ്ട് സൈഡിലും ടോക്സിക് ആയിട്ടുള്ള പാർട്ട്നേഴ്സ് കാണാം. അങ്ങനെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അവരെ വിട്ടു പോകാനൊരു ചിലപ്പോൾ ഒരു പേടി അല്ലെങ്കിൽ അവരോടൊരു സഹതാപമോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ നിങ്ങൾ അവരെ ഇപ്പം വിട്ടു പോയില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം കൂടി ഭയങ്കരമായിട്ടുള്ള മോശം നിലയിലേക്ക് പോകും. ഇപ്പം അവരെ വിട്ടുപോയാൽ അവരും അതിൽ നിന്നും കടന്നു പോകും, നിങ്ങളും ഇതിൽ നിന്നും കടന്നു പോകും. ഇല്ലെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ നിൽക്കും എന്നുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം ഭയങ്കര മോശമായി പോകും എന്നുള്ളൊരു കാര്യമാണ് മെയിനായിട്ടുള്ളൊരു വിഷയം. അതുപോലെ തന്നെ ആ ഒരു വീഡിയോയിൽ ദീപ്തി പറഞ്ഞ ഒരു കാര്യം, ഈ ഒരു കല്യാണം കഴിഞ്ഞ മുൻ ഭർത്താവ് കല്യാണം കഴിഞ്ഞ കാര്യങ്ങളോ കുട്ടിയുള്ള കാര്യമൊന്നും എൻ്റെ അച്ഛനോ അമ്മയ്ക്കോ ഒന്നും അറിയത്തില്ല. ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ട സമയത്ത് അവർ കാണുമ്പോഴേ അവർക്ക് പോലും അത് മനസ്സിലാവത്തുള്ളൂ, ഞാൻ ആരുടെ പറഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യം ദീപ്തി പറയുന്നുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ വേറെ കുറേയധികം കാര്യങ്ങൾ ആ ഒരു വീഡിയോസിൽ പറയുന്നുണ്ടായിരുന്നു ദീപ്തി. മെയിനായിട്ട് ഇപ്പോൾ ഞാനിത് പറയുമ്പോൾ കുറേയധികം പേര് നെഗറ്റീവായിട്ട് എനിക്കെതിരെ നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ ഇടും. പക്ഷേ അതെനിക്ക് കുഴപ്പമോ ഒന്നും തന്നെ ഇല്ല, നെഗറ്റീവായിട്ട് കമൻസൊക്കെ ഇട്ടോളൂ, അതൊക്കെ ഞാൻ നേരിടാൻ റെഡിയാണ് എന്നാണ് ദീപ്തി അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ പറഞ്ഞ ഒരു കാര്യം, ഈ ഒരു വീഡിയോ കൊണ്ട് ഇതിൽ ഈ ഒരു കണ്ടീഷനിലൂടെ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോകുന്നവർക്കൊരു ഊർജ്ജം കിട്ടി അതിൽ നിന്നും വെളിയിലൊക്കെ വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതെനിക്ക് വലിയൊരു കാര്യമാണ് എന്നാണ് ദീപ്തി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്കും പേഴ്സണലായിട്ട് പറയാനുള്ള ഒരു കാര്യമാണ്, ഇങ്ങനെ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങൾ നിൽക്കുവാണ്, നിങ്ങളവരെ വിട്ടുപോയാൽ അവരുടെ ജീവൻ തളരും അല്ലെങ്കിൽ തകർന്നു പോകുമെന്നൊക്കെ ചിന്തിച്ച് കൂടെ നിൽക്കുന്നവരുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നമുക്ക് മാറ്റാൻ പറ്റുന്നവരെ ഒരു വിധമൊക്കെ മാറ്റാൻ പറ്റും, അതിനൊക്കെ ഒരു പരിധിയുണ്ട്. പക്ഷേ ഒരിക്കലും മാറത്തില്ല എന്നുള്ളവരെ എന്ത് ചെയ്യും, അവരെ അങ്ങനെ വിട്ടിട്ട് പോയില്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ നിങ്ങൾ നിൽക്കുന്നതുകൊണ്ട് നിങ്ങളുടെ ജീവിതം കൂടാണ് മോശമായി പോകുന്നത്. സോ എന്തായാലും ഇങ്ങനത്തുള്ള കാര്യങ്ങളാണ് ദീപ്തി ടീച്ചർ ആ ഒരു തൻ്റെ ജീവിതത്തിലുണ്ടായ താൻ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളെ ഫുള്ളായിട്ട് ആ ഒരു വീഡിയോയിൽ ഒരു നാൽപ്പത് മിനിറ്റോളം വരുന്ന വീഡിയോ ആണ് അതിനകത്ത് ഫുള്ള് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാവുന്നതാണ്. ഞാൻ പറഞ്ഞ ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിൽ ആ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.